നമ്മൾ ഭയങ്കരമായ രീതിയിൽ കാത്തു നിന്ന് ആ സാധനം വന്നു കേട്ടോ. അപ്പോൾ അതിലേക്കാണ് തിരൽ വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. US non farm payroll data, അതായത് NFP വന്നു എന്നുള്ളതാണ്. ഈ 2,56,000 ജോബുകൾ പുതുതായിട്ട് ആഡ് ചെയ്തു എന്നുള്ള ഒരു വലിയ നമ്പർ 2,56,000. അതായത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന വെറും 1,64,000 ആയിരുന്നു. അപ്പോൾ ആ 1,64,000 അല്ലെങ്കിൽ 1,60,000 എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിൽ നിന്ന് ഇത്രയും വലിയ രീതിയിലേക്ക് സ്ട്രോങ് ജോബ് ഡേറ്റ വന്നു. സ്ട്രോങ് ജോബ് ഡേറ്റ വന്നപ്പോൾ സ്വർണ്ണവില എന്ത് ചെയ്തു? ആകെ അങ്ങോട്ട് തകർന്ന് തരിപ്പണമായി. US ഡോളറും ഭയങ്കരമായ രീതിയിൽ ശക്തി ആർജിച്ചു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരാൻ പോകുന്ന 4 ദിവസങ്ങൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിക്കും, നിങ്ങൾ അങ്ങനെ മറ്റുള്ള കാര്യങ്ങൾ മാത്രം നോക്കാൻ. നോൺ ഫാം പേറോൾ അപ്കമിങ് ഡേയ്സിലെ US പോളിസീസിനെ വളരെ വലിയ രീതിയിൽ ഡിറ്റർമിൻ ചെയ്യും. ഹൈലി വോളട്ടൈൽ ആയിരിക്കും ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ ആ വോളട്ടിലിറ്റി കാണിക്കുകയും ചെയ്തു. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ, അതായത് 2679 കുതിച്ച് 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 പോയിരുന്ന സ്വർണ്ണവില 2679-ലേക്ക് അങ്ങ് എന്തായി, 2679 നിൽക്കുന്ന ഗോൾഡ് 2668-ലേക്ക് അങ്ങോട്ട് വീണു. പക്ഷേ അവിടെ നിന്ന് വീണ്ടും സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ച് ഉയർന്ന് 2692 US dollar. ഇതാ ഇപ്പോൾ ഈ റിപ്പോർട്ട് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ 2694 US ഡോളറിലേക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ 2700 എന്ന് പറയുന്ന മറ്റൊരു വലിയ മൈൽ സ്റ്റോണിന്റെ അടുത്ത് എത്തി എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. 0.88%, അതായത് പ്ലസ് 23 US ഡോളറിന്റെ വർധനവ് ഗോൾഡ്. അത്രമാത്രം വലിയ രീതിയിലാണ് സ്വർണ്ണവില കുതിച്ചു ഉയർന്നിട്ടുള്ളത്. അൺഎംപ്ലോയ്മെൻറ്റ് എഡ്ജ് 4.2 4.1-ലേക്ക് അൺഎംപ്ലോയ്മെൻറ്റും എല്ലാ നിലക്കും US economy ഭയങ്കരമായ ഒരു റിക്കവറി നടത്തി എന്നുള്ള ലെവലിൽ ഡാറ്റ വന്നിട്ട് സ്വർണ്ണവില ഒന്ന് ആ സമയത്ത് ഇടിഞ്ഞു എന്നല്ലാതെ ഹൈലി വോളറ്റിലിറ്റി കാണിച്ച് ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു എന്നുള്ളതാണ്. നിയമ ക്രൂഡ് ഓയിൽ പ്രൈസും ഭയങ്കരമായ രീതിയിൽ 77.00 77 ബാരലിന് ഉള്ള രീതിയിൽ 5.5 മാസത്തെ ഏറ്റവും വലിയ രീതിയിലാണ് അതുള്ളത്. ഇനി ഇന്ന് ഡാറ്റ വരാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ University of Michigan consumer sentiment survey വരാനുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ഒക്കെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രംപും പുടിനും അവർ തമ്മിൽ എന്താണ് പ്രോബ്ലം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ട്രംപും മീറ്റ് അവർ തമ്മിൽ നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അവർ പറഞ്ഞിട്ടുണ്ട്, പരസ്പരം റഷ്യയും ട്രംപും പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആക്കാനുള്ള ട്രംപിന്റെ അതിനൊക്കെ എല്ലാത്തിനും welcome ചെയ്യുന്ന രീതിയിലാണ് സംസാരം ഒക്കെ. പക്ഷേ ഈ നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇപ്പോഴത്തെ മൊമെൻറ്റിൽ സ്വർണ്ണവില കുതിച്ചു ഉയർന്നു നിൽക്കുകയാണ് എന്നുള്ളതാണ് നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന ശേഷം. അതായത് ഇപ്പോൾ ഉള്ള സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സ്വർണ്ണവില 58,250 ആണ്. നാളെ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത് സ്വർണ്ണവില. ഭയങ്കരമായ രീതിയിൽ ഞാൻ പറഞ്ഞില്ല, ഒരു ടേക്ക് ഓഫിനുള്ള റൺവേ റെഡിയാക്കി കുതിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിന്റെ കൺസോൾട്ടേഷൻ പീരീഡിൽ നിന്നിട്ട് സ്വർണ്ണവില ഇനി ട്രംപിന്റെ താരിഫ്സ് അൺസർട്ടനിറ്റിയും ഒക്കെ കൂടി വരുന്നതോടുകൂടി സ്വർണ്ണവില ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.